ഹായ്, നമസ്കാരം എല്ലാവർക്കും Jega Poka YouTube ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ Jega Poka YouTube ചാനലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ യൂട്യൂബ് ചാനൽ
ഒരുപാട് ആളുകൾ നമ്മോടിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്ത് നിങ്ങൾ എന്നാ ഇത് തുടങ്ങി, അതുപോലെ ആ ആ കിട്ടുന്നുണ്ടോ, പിന്നെ ആ
എന്തുകൊണ്ടാണ് തുടങ്ങാൻ കാരണം, ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്, കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് ഒരു വീഡിയോ ഇപ്പോൾ ഞങ്ങൾ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ രണ്ട് മാസത്തോളമായി
രണ്ട് മാസം ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലേ, രണ്ട് മാസം രണ്ട് മാസമായി ഏകദേശം ഒരു മാസത്തോളം വീഡിയോ ഓടി ചാനൽ മോണിറ്റൈസേഷനായി. ഒരു രണ്ട് മൂന്ന് ലക്ഷം ആളുകൾ ഇപ്പോൾ ഓൾറെഡി വീഡിയോ കണ്ട് ഒരു രണ്ടായിരത്തിൻ്റെ അടുത്ത്, ഇന്നത്തെ കണക്ക് പറയുകയാണെങ്കിൽ രണ്ടായിരത്തിൻ്റെ അടുത്ത് സബ്, ആ ആയിരത്തി തൊള്ളായിരം രണ്ടായിരത്തിൻ്റെ അടുത്ത് സബായി.
സബ്സ്ക്രൈബേഷൻ. അങ്ങനെ നമ്മുടെ ചാനൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്
ഒരുപാട് അഭിപ്രായങ്ങൾ, നല്ല അഭിപ്രായങ്ങളും പിന്നെ നമ്മളെ ഒന്നുകൂടെ ഒരു ഒന്നുകൂടെ ഒരു മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള ഒരു ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊരു തുടക്കം എന്നുള്ള നിലക്ക്
രീതിയിലാണ് ഏത് ചാനൽ തുടങ്ങുന്നവരും തുടക്കം എന്നുള്ള രീതിയിൽ പിച്ച വെച്ച് പിച്ച വെച്ച് അങ്ങനെ അതുപോലെ തന്നെയാണ് നമ്മളെ ചാനലും. അപ്പോൾ എല്ലാവരുടെ കമൻറ്റ് അനുസരിച്ചായിരിക്കും നമ്മുടെ ഭാവി എങ്ങനെയാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളും ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ എല്ലാവരും എല്ലാവരുടെ കമൻറ്റുകളും മാനിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനിയും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മളെ നമ്മളെ ഇതിൽ വേറൊരുത്തനും പാടുണ്ട്, ഷറഫുദ്ദീൻ പറയും. ഓനിപ്പോൾ വീഡിയോ എടുക്കണ ഇപ്പോൾ ഷറഫുദ്ദീൻ ക്യാമറയുടെ ബാക്കിലുണ്ട്.
അവനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് അവരെ സ്ക്രീനിൽ വരാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ
പിന്നെ നമ്മളെ കൂടുതൽ മിക്ദാദ്, അതുപോലെ തന്നെ കലാമ്, നമ്മളെ വീഡിയോ ഒക്കെ എടുത്തു തരല്. ചില എല്ലാ വീഡിയോക്കും ഇല്ല, ചില വീഡിയോകളൊക്കെ നമ്മൾ ഇവിടെ നാട്ടിലുണ്ടാകുമ്പോൾ നമ്മളെ റാഷിദ് മുത്തു അവൻ ഒരുപാട് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ അവിടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഓൻ ചെയ്തു തരലുണ്ട്.
റാഷിദ് റാഷിദ് വെളിമുക്ക് ചെയ്യുന്ന ആളാണ്.
പിന്നെ പുറത്ത് വർക്ക് പോകുമ്പോൾ പിന്നെ നമ്മൾ തന്നെ വീഡിയോ എടുക്കണം. ചില വീഡിയോകളൊക്കെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടായാലുണ്ട്, അപ്പോൾ മനസ്സിലാക്കിയാൽ മതി നമ്മൾ എടുക്കണമെന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ അവസ്ഥകൾ. പിന്നെ ഈ ഒരു ചാനൽ നമ്മൾ ഒരുപാട് കാലമായി ഇതിങ്ങനെ ഞാനും അതുപോലെ നമ്മളെ ഷർഫു, ആബിദ്, നമ്മൾ കുറേ കാലം ഇതിങ്ങനെ തുടങ്ങണം തുടങ്ങണം എന്നുള്ളൊരു രീതിയിലിങ്ങനെ ഇപ്പോൾ ഏതായാലും രണ്ട് മാസം ആയി ഇപ്പോൾ തുടങ്ങിയിട്ട്.
അപ്പം നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ കാരണം ഞങ്ങൾ എന്താണ് ദിവസേന ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടും, അല്ലെങ്കിൽ വാട്സപ്പ് മുഖേന ഞങ്ങൾ ഞങ്ങളെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അങ്ങനെയാണ് ഇതിലേക്ക് ഞങ്ങളെ ഞങ്ങൾക്ക് തമ്മിലുണ്ടാകുന്ന നർമ്മങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ തുടങ്ങിയതാണ് ചാനൽ. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മൊയ്തു ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ആയിരുന്നു. അത് ഈ സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു.
നമ്മളെ ഷറഫുദ്ദീന് ഡോക്ടറായിട്ട് ഞാൻ രോഗിയായിട്ടുള്ളൊരു നമ്മളി
അതെ, ഡോ ഡോക്ടർക്ക് പറ്റിയ അമളി എന്നുള്ള രീതിയിൽ ഒരു ക്യാപ്ഷനിൽ നമ്മൾ തുടങ്ങിയ ഒരു വീഡിയോ ആയിരുന്നു. അത് ഈ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഷൂട്ട് ചെയ്തത്. ഇത് അനസിൻ്റെ ഓൾറെഡി അനസിന് ഒരു സ്റ്റുഡിയോ രണ്ട് വർഷത്തിൻ്റെ മേലായി ഇവിടെ ആ സ്റ്റുഡിയോയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ നിന്നാണ് നമ്മൾ ആ ഡോക്ടർക്ക് പറ്റിയ അമളി എന്നുള്ള വീഡിയോ ചെയ്യണത്. അങ്ങനെയാണ് നമ്മൾ അത് ഫസ്റ്റായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് നല്ല കമൻറ്റും കാര്യങ്ങളും വ്യൂസും വന്നപ്പോൾ
പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും കുറച്ച് ആളുകളൊക്കെ ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു.
കാണാൻ
അപ്പോൾ അത് അങ്ങനെ ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങൾ ഇതായിട്ട് ആ
തുടർന്നും ഞങ്ങൾക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടി.
കിട്ടി.
അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാമത് വീഡിയോ പതിനഞ്ചോളം വീഡിയോസ് ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു.
ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വീഡിയോ ഇപ്പോൾ അതിൽ ഇട്ടു.
അതെ അതെ. അപ്പോൾ നമ്മൾ അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട് നമ്മളെ ചാനലിന്.
ആദ്യം അത്യാവശ്യം നല്ലൊരു ടെൻ കെ അങ്ങനെ അത്യാവശ്യം ഒരു പത്തായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒരു വീഡിയോ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൻ്റെ പുറത്ത് പോയി ഒരു ഒരു വീഡിയോ. പക്ഷെ ആദ്യമൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ചൊരു വ്യൂസ് കുറവായിട്ട് തോന്നി. പരമാവധി സപ്പോർട്ട് ചെയ്യണം,
നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.
അറിയിക്കുക അറിയിക്കുക.
അതിനനുസരിച്ച് വേണം ഞങ്ങൾക്ക് മുന്നോട്ട് പോവാൻ. പിന്നെ കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് അല്ലേ,
പിന്നെ പിന്നെ കൂടുതൽ ആളുകൾ ചോദിക്കണത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ ചാനൽ മോണിറ്റൈസേഷനായി പരസ്യമൊക്കെ വന്നു തുടങ്ങി.
ചാനലൊക്കെ റെഡിയായി
അപ്പോൾ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം നമുക്ക് വരുമാനം കിട്ടുന്നുണ്ടോ എന്നുള്ള ആ അതാണ്.
വന്നു തുടങ്ങിയെന്ന്
അപ്പോൾ വരുമാനം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഡോളറൊക്കെ കയറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ആ വരുള്ളൂ.
ട്രാൻസാക്ഷൻ ആവുള്ളൂ.
അപ്പോൾ നൂറ് ഡോളർ ആയാലേ വരുള്ളൂ. അപ്പോൾ നൂറ് ഡോളർ ആയിട്ടില്ല. അപ്പം ഡോളർ കയറിക്കൊണ്ട് കയറി തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ
ആ പക്ഷെ രണ്ട് മാസമായിട്ടുള്ളൂ. രണ്ട് മാസം എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ രണ്ട് ഒരു വർഷങ്ങളൊക്കെ എടുത്തിട്ടാണ് എന്ത് ചെയ്യുക ചാനൽ മോണിറ്റൈസേഷൻ ആവൽ തന്നെ. പിന്നെ കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് പൈസ ആ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്.
നമ്മളിത് പെട്ടെന്നായിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പൈസ ആളുകൾ പൈസ കിട്ടുന്നുണ്ടോ ചോദിക്കേണ്ട മറുപടി അതാണ്.
അപ്പോൾ വരുമാനമായി തുടങ്ങുന്നുള്ളൂ.
ആ ആയി വരണുള്ളൂ. ഒരു നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിലേക്ക് അത് പൈസ ട്രാൻസ്ഫർ ആവുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി വേണ്ട എന്താ വെച്ചാൽ നിങ്ങൾ മാക്സിമം നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വൈകാതെ തന്നെ വരും.
ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അതുവരേക്കും ബൈ.